Hello guys,
Welcome to your couple.
നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴാണിത് ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ UAE-യിലെത്തി. അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതിൻ്റെ വീഡിയോ നമ്മളിന്ന് ഇടാൻ പോണത്, വ്ളോഗ് അല്ലേ? അപ്പം അന്ന് എനിക്ക് നല്ല പനി, ട്രിപ്പ് ഇട്ടിട്ടൊക്കെയാണ് അവിടുന്ന് വന്നത്. ആ വരുന്നതിൻ്റെ ഉച്ചയ്ക്ക് ശേഷമാണ് എനിക്ക് സ്റ്റാർട്ട് ചെയ്തത്. കാരണം കുറേ അവിടെ കാട്ടിക്കൂട്ടിയതല്ല, അപ്പം അതിൻ്റെ ഒരു ഇത് സ്വാഭാവികം, അതെന്തായാലും വയ്യാതായി, കിളി പോയി.
നല്ല വയ്യാതെയായി, കയ്യിൽ നിന്ന് പോയി.
അപ്പോൾ
അപ്പോൾ കുറേ വീഡിയോസൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
നമുക്ക് നല്ലപോലെ എടുക്കാൻ പറ്റിയില്ല, ഹോസ്പിറ്റലും ഇതൊക്കെ ആയിട്ട്,
പിന്നെ എനിക്കും എടുക്കാൻ പറ്റിയില്ല. വരുന്നതിൻ്റെ ഒരു ടെൻഷനും ഒരു തിരക്കും ആകെ കൂടി എന്തോ പോലെ ആയി.
അതെ കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛനും അമ്മേനെയും ഒക്കെ വിട്ടിട്ട് വരികയല്ല, അപ്പം അതിൻ്റെ ഒക്കെ ഓരോ ടെൻഷൻ അവർക്കും, എനിക്ക് വയ്യാത്ത ഹാലും. അങ്ങനെ എന്തായാലും പറ്റുന്ന പോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം ഭാഗങ്ങളുണ്ട്. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക.
സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ
ബൈ.
അങ്ങനെ ചായ കുടിക്കാൻ തുടങ്ങി. ഒന്നും പറയാനില്ല. പോണ കാരണോ തീരെ കാര്യങ്ങളൊന്നും നീങ്ങണില്ല, ഒന്നിനും പറ്റണില്ല. ഒരു തരം മടി പിടിച്ചാൽ ഇങ്ങനെ ഇരിക്കാനൊക്കെ തോന്നുക. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ പൂരിയും നല്ല ഇഷ്ടക്കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല ഫുഡ് അടിക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഒക്കെ തന്നെ. ഫിറുമില്ല, ഫിറു എവിടെയോ പോയിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കുകയാണ് എന്നെ കൂട്ടാതെ. അങ്ങനെ ചെറിയ സങ്കടമുണ്ട്, എന്നെ കൂട്ടിയില്ലല്ലോ എന്നുള്ള ചെറിയ സങ്കടമുണ്ട്. ഇനി നല്ല സെറ്റായിട്ടുള്ള വീഡിയോ ഒക്കെ ഇറക്കിയാ എനിക്ക് തീരാണ്ട് പിടിക്കില്ല ഉള്ളത് പറയാലോ നിങ്ങളോട്. ഞാൻ ഇല്ലാത്ത പരിപാടി അവതരിപ്പിക്കണ എനിക്കിപ്പോൾ തീരെ ഇഷ്ടമല്ല. എന്നാലും എൻജോയ് ചെയ്യട്ടെ, ഇപ്പം ഇല്ലല്ലോ, ഒന്നും കൂടിയല്ലേ ഉള്ളൂ. ഞാനിതാ എൻ്റെ എൻജോയ്മെൻറ്റ് ഈ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് എനിക്ക് വീട്ടിലിരിക്കാൻ തന്നെയാണ് എൻ്റെ ഇഷ്ടം. പിന്നെ ഉണ്ണിയപ്പവും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അമ്മ. ഉണ്ണിയപ്പം കുറച്ച് സാധനങ്ങളൊക്കെ അച്ചാർ അങ്ങനെയുള്ള. വെയിറ്റ് കുറവാണ് ഞങ്ങൾക്ക്, അതുകൊണ്ട് അധികം സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകണില്ല. പിന്നെ ഡ്രസ്സാണല്ലോ നമുക്ക് മെയിൻ, അതാണ് ഇവിടുന്ന് വേണ്ട സാധനങ്ങൾ. അപ്പം അതൊക്കെ എടുത്തുണ്ട്. ഇവിടെ ഉണ്ട്. അതിൻ്റെയാണ് തുമ്മൽ, ഭയങ്കര തുമ്മലും ചുമയൊക്കെയാണ്. അപ്പം ഞാൻ ഒന്ന് വിട്ട് നിർത്തിക്കുകയാണ്, ഞാൻ പോകുമ്പോഴേക്കൊക്കെ ഒന്ന് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട്
പകർന്നതാണ് ഇവരുടെ അടുത്തത്.
അങ്ങനെ പറഞ്ഞു. ഇനി അപ്പം ഇനി ചായ
മനസ്സിലായില്ലേ?
അയ്യോ, അപ്പം ഇനി ചായ കുടിക്കട്ടെ.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും എവിടുന്നാ കിട്ടിയത്. ബൈ.
ഗൈസ്, അപ്പോൾ വീട്ടിലത്തെ ലാസ്റ്റ് ഫുഡ് നെയ്ച്ചോറും ചിക്കനുമാണ്. ഹോസ്പിറ്റലൊക്കെ പോയി വന്നിട്ട് നല്ല വിശപ്പൊന്നും തിന്നില്ല. ഇപ്പോഴും ഓക്കെ ആയില്ല. അത് ഇങ്ങനെ വിശപ്പുണ്ട്, ചിലപ്പോൾ ഗുളിക കഴിച്ച് തെറ്റാ ഒരുക്കും, നോക്കട്ടെ. അപ്പം എന്തായാലും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് താത്ത ഉണ്ടാക്കിയ.
അങ്ങനെ പെട്ടൊക്കെ ഡിക്കിയിൽ കയറ്റി
അതെ, അതുണ്ട് വന്നവൻ
പോവാനുള്ള പരിപാടികൾ തുടങ്ങി.
ഇത് ഉള്ളി വെക്കാം.
ഞാൻ പെട്ടിയെടുക്കണം വലുത്.
മുബി.
ആഷിംകാ നല്ല ഉറക്കം, എന്താകണാവോ ഡ്രൈവ് ചെയ്യുമ്പോൾ.
ആഷിംക്ക വണ്ടി കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി, പാവം നല്ല ക്ഷീണത്തിലാണ്.
നിൽക്കണ്ട, അവിടെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ നോക്കാം. മോളെ പഠിച്ചോട്ടാ കടായിട്ട്. ഓക്കെ, ഈ പഠിക്കണ്ടെങ്കിലും തിന്നാ മതി. ഉണ്ടെങ്കിൽ സീനാവും. ഡ്രൈവർ കിടന്നുറങ്ങാണ്. തൂക്കോ ഭാവിയെ നമുക്ക് കാണാം. ടാറ്റ. ഒന്ന് മോശമായിയാ.
എത്തിയിട്ട് വിളിക്കാം. മുബിയ.
ഗൈസ്, ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ഇതുവരെ വീട്ടിലേക്ക് ഇങ്ങനെ എത്തി. അച്ഛനമ്മയെ ഒന്ന് കണ്ടിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോകാനുള്ള പരിപാടി. അവരത് എണീറ്റിരിക്കുന്നുണ്ട്. ഡോറ് തുറന്ന് നോക്കിയിട്ട് അപ്പം നമുക്കവരെ പോയി കാണാം.
വെള്ള ഷർട്ട് കൊണ്ടുപോയിണ്ടായിരുന്നില്ല.
ആ എടുത്തോ, അത് ഞാൻ അങ്ങനെ കെട്ടിക്കേക്കാം.
പനി കുറവില്ലേ?
ആ ട്രിപ്പൊക്കെ ആക്കി ഗുളികൊക്കെ കഴിച്ച് ഇപ്പോഴും കുറവുണ്ട്.
ആ.
ഷർട്ട് സുറുമ.
വന്നിട്ട് കാണാട്ടാ അമ്മ. ശരിട്ടാ, വന്നിട്ട് കാണാം. ഓക്കെ, ടെൻഷൻ ആവണ്ടേ, ഞങ്ങൾ വിളിക്കണ്ട്. കുറവുണ്ടല്ലേ പനിക്ക്? ആ കുറവുണ്ട് കുറവുണ്ട്.
വിളിക്കാട്ടോ. എത്തിയിട്ട് വിളിക്കാട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങള് ഇവിടെ വീട്ടിലും പോയി അച്ഛനമ്മനെ കണ്ട് ഇറങ്ങി. ആശിംക ഡ്രൈവ് ചെയ്യണം. ആശിംക പാവം.
നല്ല ഉറക്കമുണ്ട് ആഷിംകാക്ക്.
ഓ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് കിടക്കുമ്പോൾ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞയച്ചിരുന്ന വണ്ടി കുറച്ച് നേരം കിടന്നോ കിടന്നോ പറഞ്ഞിട്ട്. ഞാനും ഉറങ്ങ ഒരു സൈഡിൽ കൂടെ, ഇവനും കുറച്ച് നേരം കിടന്നു. ആ ഒരു കിടത്തം തന്നെ ഉള്ളൂ, വളരെ ലേറ്റായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പേടിണ്ട്. മച്ചാ ഉറങ്ങൊന്നുമില്ല, എന്നാലും ഓക്കെ. അപ്പോൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ നാടൊക്കെ കഴിഞ്ഞ് മാറഞ്ചേരി, വൈറലായ മാറഞ്ചേരി കഴിഞ്ഞ് അത്താണി കഴിഞ്ഞ്, ഇനി അടപ്പാളം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി.
അത്താണി കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്.
ആ അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. സുറുമിൻ്റെ കൂട്ടിന്, ആശിംകാടെ കൂട്ടിന്. ബാക്കിൽ മറ്റാളുണ്ട്, എന്നെ കാണാനില്ലല്ലോ. ഈ ലൈറ്റ് ഇട്ടാൽ മതി. ആ അപ്പം എല്ലാവരും ഉണ്ട് ഗൈസ്. ഇനി പോണ വഴിക്കൊരു ചായ, ഒരു കടി, അങ്ങനെ കടി. ആ അച്ഛൻ പഴംപൊരി എന്തിയേ? അച്ഛൻ അടിപൊളി പഴംപൊരി പാക്കാക്കി തന്നിട്ടുണ്ട്. പക്ഷെ സ്ഥലമില്ല വണ്ടിയിൽ, അല്ല പെട്ടിയിൽ വെക്കാം.
നല്ല മാക്സിമം ട്രൈ ചെയ്യാ.
ഞാൻ എയർപോർട്ടിൽ പോയിട്ട് ഞങ്ങളൊരു കോമഡി കാണിച്ചിട്ടുണ്ട്, പെട്ടി കെട്ടിയുള്ള കോലം ഭയങ്കര വെറൈറ്റി ആയിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോയ കാരണം പിള്ളേർ കെട്ടിയതാണ്. സലാത്തൊക്കെ അല്ലേ കെട്ടിയത് ഹിബൊക്കെ ശരിയാവാഞ്ഞിട്ട്.
പാവി ചൊല്ലി ഊതിയൊക്കെ ചെയ്തേ.
ആ അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ പറയണ്, ഈ പെട്ടി ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല റാസൽ ഖൈമ എയർപോർട്ടിലേക്ക് നല്ല ഈ കോലത്തേക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പൊ കിട്ടിയ ഭാഗ്യം എന്ന് പറയാം. ആ അപ്പൊ ആ ബലത്തിൽ ചിലപ്പോ കിട്ടിയാ കിട്ടി, അത്രേ പറയാൻ പറ്റുള്ളൂ.
സ്വലാത്തിന്റെ ബലത്തിൽ ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവും.
അയ്യാതി പെട്ടിയാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പെട്ടി കെട്ടണേ. അപ്പൊ എന്തായാലും ഞങ്ങള് ബാക്കി വിശേഷങ്ങൾ അറിയിക്കാം. അപ്പൊ നമ്മള് എവിടെ എത്തിയത്? വളാഞ്ചേരി എത്തി. അപ്പൊ നൈസായിട്ട് ചായ 4 ചായ പറഞ്ഞപ്പോ ബാക്കിൽ നിന്ന് സുറുമി ഓംലേറ്റ് അടിക്കല്ലേ. സുറുമി എവിടെ പോയാലും തഗ്ഗടിക്കും ഇങ്ങനെ.
ഓംലേറ്റ്
ഓൾക്ക് ഫുഡിന്റെ കാര്യത്തിൽ ഭയങ്കര രസമുള്ളൂ. അല്ല നമ്മളൊക്കെ എൻജോയ് ചെയ്യും കേട്ടോ, അങ്ങനെ പറഞ്ഞാണ്.
ഇതില്ലാത്ത പരിപാടി മറ്റാൾക്കില്ല.
അപ്പൊ ആഷിം പിന്നെ അതിന്റെ ആളാണ്. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞ് ഞങ്ങൾ തോര ചായ ഇതൊക്കെ. ഇനി ചിലപ്പോൾ എയർപോർട്ടിന്റെ അവിടെ നിന്ന് എന്തെങ്കിലും കുടിക്കാം, അതോടെ ഞങ്ങൾ പോകും. അതാണ് ഇപ്പോഴത്തെ പരിപാടി.
അടുത്ത പരിപാടി അടുത്ത പരിപാടി ഉള്ളപ്പോ പറയാം.
ഗൈസ്, അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തണതിന്റെ മുന്നായിട്ട് എന്താണ്ടാ
അതിരുമട.
അതിരുമട പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം ഞങ്ങളുള്ളത്. അവിടെ എത്തിയപ്പോഴത്തേനും നല്ല മഴ. ഇനി മഴ ഞങ്ങൾക്ക് കിട്ടൂല. വെറും ചൂടിക്കാണ് അങ്ങ് പോണത്. 50 ഡിഗ്രി 55 ഡിഗ്രി ഒക്കെ എത്ര. ഞങ്ങൾ കരിയും. നമ്മൾ പുറത്തെ വർക്കുമല്ലേ. എന്തായാലും മഴ അങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ എയർപോർട്ടിന്റെ അവിടെ എത്താറായി. അപ്പൊ വീണ്ടും ഒരു സുലൈമാനി കുടിക്കാനുള്ള പരിപാടിയിലാണ്. ഇവരൊന്നും കുടിക്കണില്ല. ആഷിംക്ക് നൈസായിട്ട് ഉറങ്ങാണ് പാവം. മറ്റാൾ ഇവിടെ ഇരിക്കണ, സുറുമി അപ്പുറത്ത്.
ഇല്ല,
അവരുടെ ഇടയിൽ ഒരാളുണ്ടല്ലോ ലഗേജ്.
ഞങ്ങളിടയിൽ
ആ അവർക്ക് കയ്യൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റാക്കി കൊടുത്താണ് അങ്ങനെ.
ഞാനൊക്കെ എളുപ്പവും കയ്യേക്കും.
ആ പിന്നെ നല്ല പഴംപൊരി ഉണ്ട്. അപ്പൊ ഇവിടെ എത്തിയപ്പോ നൈസായിട്ട് ഇങ്ങനെ ഒരു
വിഷമല്ലൊക്കെ
ടെൻഷൻ പോലെ ഉണ്ട്.
വിഷമമുണ്ടായി.
വിഷമവും ടെൻഷനും ഒരുമിച്ച് വന്നതാണ്.
രണ്ടും കൂടി വിഷമായി.
ആ അപ്പൊ അങ്ങനെ ഇനിയിപ്പോ കഴിഞ്ഞില്ല, ഇനിയിപ്പോ അങ്ങട് കേറുക പോവുക. ഓ സീന് അത്. അപ്പൊ നല്ല വിഷമമുണ്ട്,
അപ്പൊ എനിക്ക് ഉറങ്ങണം എന്നുള്ളതായിരുന്നു. പിന്നെ ഇവരായിട്ട് കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്നപ്പോ ഒന്ന് മൂഡ് സെറ്റായി.
ഇപ്പൊ നല്ല വിഷമമുണ്ട്. എന്തായാലും ആ വിഷമം തീർക്കാൻ സുലൈമാനോട് ഇരിക്കട്ടെ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കുണ്ട് ഇന്ന്. എന്താ സംഭവം എന്നറിയില്ല, ഞങ്ങൾ പോണോണ്ടാ തോന്നുന്നു. നല്ല തിരക്കുണ്ട് ഇന്ന്. എന്തായാലും ഞങ്ങളെ ഭദ്രമായി ഇവിടെ എത്തിച്ച ആഷിംകാക്ക് അഭിവാദ്യങ്ങൾ.
ഉറക്കക്ഷീണം ഉണ്ടെങ്കിലും ആളൊന്ന് സെറ്റായിട്ടുണ്ട്.
ആ ഞങ്ങൾ എത്തിച്ച്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഒരു ടെൻഷൻ. എന്നാലും വേണ്ടില്ല, പോട്ടെ, പോയല്ലേ പറ്റൂ.
പോയിട്ട് വരാം.
അങ്ങനെ എത്ര ജീവിതങ്ങളുണ്ടാവും ഇവിടെ ടെൻഷൻ അടിച്ച് പോണവര്.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ പെട്ടിയും ചട്ടിയൊക്കെ എടുത്തിട്ട് പോവാണ്. എല്ലാം എടുത്തൊക്കെയാണ്. ഇനി കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. പിന്നെ വെയിറ്റ് എന്താവും എന്നുള്ള അറിയില്ല, ചെറുതായിട്ട് കൂടുതലൊക്കെ ഉണ്ട് ഹാൻഡ് ബാഗിൽ. അവര് മനസ്സലിഞ്ഞിട്ട് ഞങ്ങളെ വിട്ടാൽ മതി എന്നാണ് ആഗ്രഹം. സെറ്റാക്കണം.
അപ്പൊ ഞങ്ങള് യാത്ര പറയാണ് ഇവരോട്.
അപ്പോ ഞങ്ങൾ യാത്ര പറയാണ് അഷിമിനോടും സുർമയോടും.
ഞങ്ങൾ ടൈമായി ഏകദേശം. ഇനി വന്നിട്ട് കാണാം എന്തെങ്കിലുമൊക്കെ കേട്ടാ. വാ, ഓക്കെ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ പോവാണ്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റായാൽ മതി. എല്ലാം നല്ല രീതിയിലായിട്ട് ഇനിയും സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് വരാൻ പറ്റണം, അതൊക്കെയാണ് ആഗ്രഹം. അപ്പൊ സെറ്റാണ്. ഒരുപാട് ആൾക്കാർ ഇതാ വന്നോണ്ടിരിക്കുന്നു ഞങ്ങളെ പോലെ തന്നെ. എന്താ പറയാ, വരുമ്പോഴുള്ള ആ ഒരു വൈബ്രേഷൻ കിട്ടണില്ല പോകുമ്പോ.
സത്യം. എന്നിട്ട് എന്താ റേറ്റ് ചോദിച്ചാ നോക്കട്ടാ.
ഞങ്ങള് പെട്ടി കെട്ടിയത് മക്കളാണ് കെട്ടിയത്, മക്കൾക്ക് കെട്ടാറിയില്ല. അപ്പോ ചെറുതായിട്ട് സീനാവുന്നുള്ളൊരു പേടി. അപ്പൊ ഇതിങ്ങനെ ചുറ്റിയാലോ വെച്ചിട്ട് നോക്കുകയാണ്. നമ്മളെ മക്കളെ കെട്ടിയ പെട്ടിയാണിത്.
ആദ്യമായിട്ടാവും ഇങ്ങനെ ഒരു പെട്ടി ഗൾഫിലേക്ക് പോണത്.
വാച്ചു ഓൾറെഡി പെട്ടി തീരെ ബലമില്ല.
ആ
അപ്പൊ അവർക്കാണെങ്കിൽ അങ്ങനെ കെട്ടി പരിചയമൊന്നുമില്ലല്ലോ.
അതെ,
ഫിറോന് വയ്യാത്തോണ്ട് പാവങ്ങള്
നോക്കട്ടെ, ഇതിന് കേക്ക് തരാൻ പറ്റുമോ?
അവർക്ക് പറ്റണ പോലെ കെട്ടി തന്നതാട്ടാ. പാച്ചും മുബിമോനും ഹിബിയും ഫാമിയും ഫബിയും ഒക്കെ ഉണ്ടായിരുന്നു, ബാബിയും എല്ലാരും കൂടിയിട്ടുള്ളൊരു കെട്ടലാണിത്.
അതെ.
അപ്പൊ മക്കള് സ്വലാത്തൊക്കെ ചൊല്ലി എന്തൊക്കെയോ ചൊല്ലി സെറ്റാക്കി ഇതുമൊക്കെ ഇത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ടാണ് അവരിത് സെറ്റാക്കി കൊടുത്തയച്ചിട്ടുള്ളത്.
കേജിന്റെ ഓ 23 എക്സ്പ്രസ്സാ.
അങ്ങനെ ഇത് അച്ഛൻ കെട്ടി തന്ന പെട്ടി.
എത്ര? അങ്ങനെ ഗൈസ്, സൗണ്ടൊക്കെ നൈസായി പോയി. എന്നാലും കുഴപ്പമില്ല. ഞങ്ങള്
ഞങ്ങള് പോവാണ്.
ചെക്ക് ഇൻ ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ലൈനുണ്ട് ഫുള്ള്.
ഞങ്ങളെ നാട്ടീന്ന് ഞങ്ങളെ വേറൊരു നാട്ടിലേക്ക് പോണ പോലെ തന്നെയാണ് ദിബാന്ന് പറഞ്ഞാല് അല്ലേ, ആ ഒരു നാട് എന്നുള്ള ഫീൽ തന്നെയാണ് അവിടെ.
ഓ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
അവിടെ പക്ഷെ നമ്മുടെ റിലേറ്റീവ്സും ആൾക്കാരില്ല എന്നുള്ളൂ.
അതുകൊണ്ട് ടെൻഷൻ ഇല്ല എന്ന് പറയാൻ പറ്റൂല, പക്ഷെ എന്നാലും ആ ആ
എന്നാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാർ അവിടെ ഉണ്ട്.
തീർച്ചയായും അതെ. പിന്നെ
അവരൊക്കെ വിട്ടു പോണതിന്റെ വിഷമമുള്ളൂ ഇവിടുന്ന്. അല്ലാത്ത പക്ഷം നമ്മളെ നാട് പോലെ തന്നെ നമുക്ക് അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് നമ്മളെ ദുബൈയിൽ.
അതെ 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 അതെ.
അങ്ങനെ ഞങ്ങൾ പെട്ടിയൊക്കെ വെയിറ്റ് നോക്കാനും ഞങ്ങളുടെ ടിക്കറ്റും പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്യിപ്പിക്കാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓരോ പരിപാടികൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഗൈസ് നമ്മളെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് സാധനം നമ്മൾ ഒഴിവാക്കി. അമ്മ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഉണ്ണിയപ്പം, പിന്നെ അമ്മ അച്ഛൻ ചിരകി സെറ്റാക്കി തന്ന തേങ്ങ ഒക്കെ പോയി ആശം കട കൊടുത്തു വിട്ട്. അപ്പൊ
അപ്പൊ അതിന്റെ ഒഴിവാക്കിയപ്പോ പിന്നെ മൂട് പോയിക്ക്. കാരണം അവരിത്ര കഷ്ടപ്പെട്ട് ചെയ്തന്നതല്ലേ.
അവളെ മൂട് പോയി. അതെ അതെ അതെ. അപ്പൊ എന്തായാലും ബോർഡിംഗ് പാസ് കിട്ടി, നമ്മള് പോട്ടെ, ടൈമായി ഏകദേശം.
ഉണ്ണിയപ്പത്തിനൊന്നും ഒന്നുപോലും കൊണ്ടുപോവാഞ്ഞ സംഭവം ഉണ്ണിയപ്പം കുറച്ച് ബലമൊക്കെ ആയിക്കണേ.
അതെ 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 അതെ
പക്ഷെ എന്നാലും അമ്മ അത്രയും ഇതായിട്ട് ഉണ്ടാക്കി തന്നതാണ്.
അതെ അതെ.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കുറച്ച് കട്ടിയായി എന്നുള്ളൊരു ഇതുണ്ട്.
എന്താ ചെയ്യാ? അതെ അതെ.
ഒരു വിഷമം.
ഉടച്ചു ഉടച്ചു ഉടച്ചു.
അങ്ങനെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, സെറ്റായി. കുറേ ചൊറകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, തെറ്റുപറ്റി കോഴിക്കോട് ടിക്കറ്റ് എടുത്തത്.
സത്യം വളരെ മോശം
നമുക്ക് കൊച്ചിയായിരുന്നു നമുക്ക് എപ്പോഴും ബെറ്റർ.
ഓഫീസേഴ്സ് അങ്ങനെ തന്നെ പറയാം. ബിഹേവിങ് വല്ല മരട്ടണൊക്കെ പോലെ.
നമ്മളാദ്യമായിട്ടാണ് കോഴിക്കോട് ഞാനിട്ടാ
ഒരു വീഡിയോ എടുത്തതിന് അവർ ഭയങ്കര
ഒരു ബിഹേവിയർ വളരെ മോശമായിട്ട് തോന്നി ഇവിടെ.
വളരെ മോശം.
അപ്പോൾ കൊച്ചിയിലൊന്നും അങ്ങനെയല്ല.
നമ്മെന്താ വല്ല തെറ്റ് ചെയ്തോരാ.
കൊച്ചിയിലൊക്കെ അതിൻ്റെ സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ
അവർക്ക് എന്തും ആവാലോ.
കാരണമാണ് മലയാളികളോട് ഒരു ഇതില്ലേ, ഇവിടെ നിൽക്കാനുള്ളൊരു വെറുപ്പ്. ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നാട്ടിൽ നിൽക്കാതെ പോയാൽ മതി എന്നാ തോന്നണേ.
ഞങ്ങള് പോവാണ്.
അവിടുത്തെ ഇവിടുത്തെ കത്തിക്കൽ കഴിഞ്ഞ് ഇങ്ങനത്തെ കുറേ കിട്ടി കഴിഞ്ഞാൽ
നമ്മള് ഇതല്ല, ഇതിലും വലിയ ദുബായ് എയർപോർട്ടിൽ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായി. എന്നിട്ടില്ല ഇവിടെ അവിടെ, എന്നിട്ടാ ഇവിടെ
അതെ. അപ്പോൾ ഇനി പരിപാടികൾ ഇവിടെ വെറുത്ത്
എന്താപ്പ കഥ? മാന്യമായിട്ടല്ല അവർ സംസാരിക്കുന്നത്.
സത്യമായിട്ട് എനിക്കൊരു മടുപ്പ് വന്ന്.
വീഡിയോ എടുക്കാൻ പാടില്ല, ഓക്കെ, അത് ശരിയാണ്. പക്ഷെ വളരെ മോശമായിട്ടാണ് അവർ ബിഹേവ് ചെയ്യുന്നത്.
അങ്ങനെ ഫ്ലൈറ്റൊക്കെ വന്നിറങ്ങുന്നു, ഞങ്ങൾ പോകുന്നു.
നാട്ടിലത്തെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇവിടെ നിൽക്കണേക്കാളും എത്രയോ ബെറ്ററാണ് അവിടെയും തോന്നിപ്പോവും. മെയിന് മനുഷ്യന്മാരും അവരുടെ ബിഹേവിങ്ങുമാണ്. അത് നമുക്ക് UAE തന്നെയാണ് പൊളി. ഇവിടെ വളരെ മോശം. എല്ലാവരും അങ്ങനെയെന്നല്ല പറയുന്നത്, പക്ഷെ ഭൂരിഭാഗം ആൾക്കാർ വളരെ മോശം ബിഹേവിങ് ആണ്. കാരണം അവർക്കുള്ള എഡ്യൂക്കേഷൻ്റെ ഒരു ഇതൊന്നും അവർ നമ്മളോട് കാണിക്കുന്നില്ല. എന്തോ ഒരു എന്താന്ന് പറയുക, അങ്ങനെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്ത് ഇവിടുത്തെ മൊത്തത്തിൽ അല്ലേ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ.
ഇനി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അവർ വരുമ്പോൾ മോശം ബിഹേവിങ് ആവും.
പിന്നെ അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വരില്ലല്ലോ.
എന്ത് ബിഹേവിങ് ആണെങ്കിലും ഞങ്ങൾ പറയാനുള്ള പറഞ്ഞു വരുന്നില്ല.
അടുത്ത പ്രാവശ്യം ഇവിടേക്ക് ഇനി വരുന്നില്ലല്ലോ, മതിയായില്ലേ? അതന്നെ അല്ലേ?
പിന്നെ ടിക്കറ്റ് ആ അതന്നെ.
മാക്സിമം കണ്ട് വരാതിരിക്കാൻ ശ്രമിക്കും. ടിക്കറ്റിന്റെ റേറ്റ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മള്.
ആ.
ഓക്കെ, അപ്പൊ ഞങ്ങള് കയറാൻ പോവാണ്. ഇങ്ങനെ ഞങ്ങളെ ഫ്ലൈറ്റിൽ ഞങ്ങൾ കയറാൻ പോവാണ്. കാക്ക് പനിയൊക്കെ ആയിട്ട് വയ്യ അല്ലേ? എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് എളുപ്പല്ല. പിന്നെ എന്താ, മൊത്തത്തിലൊരു മൂകതയാണ്. വരണ ആ ഒരു സുഖം കിട്ടണില്ല പോകുമ്പോ. അങ്ങനെയാണല്ലോ, ഓട്ടോമാറ്റിക് അങ്ങനെ ആവുമല്ലോ. ഇനി ഉള്ളിലേക്ക് കേറുക, സമാധാനത്തിൽ അവിടെ എത്തുക, ഇനി ഇങ്ങനെ സീറ്റിലൊക്കെ ഇരിക്കുക, പിന്നെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം എന്നുള്ള മൈൻഡിലാണ്. ഉറക്കം കിട്ടിയാൽ മതിയായിരുന്നു. നല്ല ക്ഷീണമുണ്ട്. ക്ഷീണം എന്ന് പറഞ്ഞാൽ എളുപ്പമില്ലാത്ത ക്ഷീണാട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറി സെറ്റായി.
ഞാൻ വിൻഡോ സീറ്റിലാണ് ഇരിക്കല്. പിന്നെ ഇന്ന് ഇവൾക്ക് കൊടുത്തു.
ആ വരുമ്പോ അവിടെ ഇരുന്ന്, പക്ഷെ ഇപ്പൊ ഇരിക്കാനും ആ വൈബിലൊന്നുമല്ല, വേറെ കാര്യം.
ഇതിലൊന്നുമില്ല.
ഉറങ്ങണം എന്നുള്ള മൂഡിലാണ്. നല്ല ടയേർഡായിക്കണ്, ഉറങ്ങാതൊക്കെ ക്ഷീണം.
അതെ അതെ
പിന്നെ ഇക്കാക്ക് പനി, ചുമ, എനിക്ക് ചെറുതായിട്ട് ചുമയും ക്ഷീണം അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ കഴിഞ്ഞ് ഇവിടുത്തെ കത്തിക്കലൊക്കെ കഴിഞ്ഞ്.
കത്തിക്കല്. ഇപ്പോൾ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ ഒരു വയ്യായും പിന്നെ അതിൽക്കൂടെ ഒരു സാഡ്നെസ്സും എല്ലാം കൂടി ഒരു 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 മിക്സഡ് വയ്യ,
അതെ, ഒരു അതന്നെ എന്താ പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
ഭയങ്കര മനസ്സിങ്ങനെ വേദനിക്കുക.
അതെ, പിന്നെ അതിലപ്പുറം എനിക്ക് നല്ല ടയേർഡായിട്ടൊന്ന് ഇരുന്നാ മതി, കിടന്നാ മതി എന്നൊക്കെ തോന്നൽ തുടങ്ങി.
ഏ
ഇരുന്നിട്ടുള്ളൂ, അപ്പം കിടന്നാ മതി എന്നുള്ള ഇതിലാണ്.
പിന്നെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഉണ്ണിയപ്പം അത് ഭയങ്കര ഇവൾക്ക് ഭയങ്കര ഫീലായി. എനിക്കും.
അതെ, അപ്പ പോയത് എൻ്റെ ഉള്ള മൂട്.
ഇവിടെ കിളിയപ്പം പോയതാ.
പിന്നെ തേങ്ങയൊക്കെ ചിരകി സെറ്റാക്കി രാവിലെ രണ്ടാൾക്കും നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു.
അവര് വാങ്ങി
ഉറക്കവും ഞങ്ങളിപ്പോൾ ഉള്ളപ്പോൾ ഉറക്കവും കാര്യങ്ങളും ഒന്നും ശരിയാവാതെ അപ്പം രണ്ടും അത് തിരിച്ച് വീട്ടിലേക്കൊന്നും കൊടുത്തയച്ചില്ല.
അത് രണ്ടും പോവുകയും ചെയ്തു.
അപ്പം അവർ അവിടെ ആർക്കെങ്കിലൊക്കെ ഉപയോഗിക്കാം. പക്ഷെ എന്നാലും അവരിത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അത് ഭയങ്കര വിഷമമായി, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്.
ഞങ്ങൾ ബാക്കിലാണ്, 27 എയും ബിയും.
പിന്നെ ഇപ്പം എന്താ,
അപ്പോൾ കുഴപ്പമില്ല. ഇനി ജസ്റ്റ് കിടന്ന് ഉറങ്ങൽ മാത്രമേ ഉള്ളൂ. അവിടെ എത്തിയാൽ ഇവിടെ ഏട്ടൻ വരും വിളിക്കാം.
അതെ, രജിയേട്ടനും
രജേട്ടൻ അമ്മായിയുടെ മോൻ. ഗൈസ്, അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
വീണ്ടും ചെവി വേദന.
നല്ല ഉണ്ടോ? റാസൽ ഖൈമ എയർപോർട്ടിലെത്തി ഞങ്ങള്. ഇവിടെ പിന്നെ ചെറിയ എയർപോർട്ടായ കാരണം പെട്ടെന്ന് ചിലപ്പോൾ നടക്കും.
ഞങ്ങള് നല്ല ഉറക്കം ഉറങ്ങി.
അതെ,
ക്ഷീണമുണ്ട്.
നല്ല ഉറക്കം.
ഞങ്ങളാ ഈ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഇതാ നടന്നിരിക്കണ്, ഫിറുത നടക്കണ്. അപ്പോൾ UAEയുടെ ചൂടിലേക്ക് എത്തി. നല്ല ചൂടുണ്ട്, കണ്ണൊന്നും തുറക്കാൻ വയ്യ. നാട്ടില് മഴയും തണുപ്പും ഒക്കെ ആസ്വദിച്ച് അടുത്ത് കഴിഞ്ഞ് ഇവിടെ വന്ന് ചൂടടിച്ച് പൊളിക്കാൻ വന്നിക്കാണ്. അങ്ങനെ എന്ത് പറയാ, എന്താ പറയണ്ടേന്ന് അറിയണില്ല. ഇതാ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ അതാ നിർത്തിയിട്ടിരിക്കണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് റാസൽ ഖൈമ എയർപോർട്ടിൽ ഇറങ്ങണത്. അങ്ങനെ ഞങ്ങൾ റാസൽ ഖൈമ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
അതെ,
നെറ്റ് സിം വർക്കാവാതെ കിട്ടാതെ ആകെ പെട്ടിരിക്കുകയായിരുന്നു.
ചൂടാ, ഒരു രക്ഷയില്ല.
പിന്നെ ഇവിടെ വൈഫൈ ഒക്കെ കണക്റ്റായി. ഏട്ടനെ വിളിച്ചപ്പോൾ ഏട്ടൻ 10:30 ആകുമ്പോൾ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യണത്രേ. പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് ആള്. അപ്പം ഞങ്ങൾ വേഗം പോട്ടെ. പിന്നെ ചൂടിനെ പറ്റി രണ്ട് വാക്ക് പറയും.
ഓ, അൺസൈക്കബിള്. മഴയത്തുനിന്ന് കണ്ട് വന്നപ്പോ തീരെ ഇതല്ല, ഇതിലും വലുത് നമ്മൾ കൊള്ളാണ്.
ഇക്കാക്ക് ഇപ്പോഴും പനിയൊക്കെ ഉണ്ട് കേട്ടോ, തീരെ വയ്യ, മാറിയിട്ടില്ല.
പക്ഷെ പനിയാണ്, ആയിക്കൂടെ ചൂടും
എനിക്ക് ഭയങ്കര ക്ഷീണം.
കിളി പോയിരിക്കാണ്.
പിന്നെ ലഗേജുകൾ ഇതാ. അങ്ങനെ നമ്മള് രജിയേട്ടൻ നമ്മളെ വിളിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ
വിളിക്കൊരു മനുഷ്യന്റെ കിട്ടണ്ടേ? എന്റെ സിമ്മ് കട്ടായി.
എല്ലാരും ഫോണ് കോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി.
കേറിക്കോ.
ആ തരാം. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ രജിയേട്ടൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചും കുട്ടികളും ഒക്കെ അവിടെ ഉണ്ടാവും.
അതെ.
ഇവിടെ എത്തി എന്താ പറയുക, നേരെ ഞങ്ങളെ റൂമിലേക്കാണെങ്കിൽ വൻ ശോകമായിരുന്നു.
ആ.
ഇപ്പം ഇവരെയൊക്കെ കാണാനുള്ള കാരണം ആ ഒരു ഇതുണ്ട്. പക്ഷെ ഫിറൂന് തീരെ വയ്യട്ടാ, നല്ലൊരു പനി തന്നെയാണ്, എളുപ്പമല്ല.
ആ.
എന്നാലും ഇതുവരെ എത്തി. ലഗേജൊന്നും എടുക്കാൻ വയ്യ, രജിയേട്ടനാണ് സെറ്റാക്കണല്ലാതും.
ആ.
മരുന്ന് കഴിച്ചിട്ടൊന്ന് കിടക്കാം, അപ്പം സെറ്റാവും. എല്ലാവരും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വീട്ടിൽ നിന്നും ആഷിമിക്കൊക്കെ.